currycart-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഫിഷ് മോളി ആയാലോ? ഫിഷ് മോളി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താ? നെയ്മീനിലും കരിമീനിലും അല്ലേ തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്ന അയല മീൻ വെച്ചായാലോ? മീൻ നല്ല ഫ്രഷ് ആയിരിക്കണം, എങ്കിലേ അതിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ദശക്കട്ടിയുള്ള ഏത് മീനും ഫിഷ് മോളി തയ്യാറാക്കാനായി എടുക്കാം. മീൻ കഴുകുമ്പോൾ ഉപ്പോ നാരങ്ങാ നീരോ വിനിഗറോ ഒഴിച്ച് കഴുകിയാൽ മീൻ നന്നായി ക്ലീൻ ആക്കി എടുക്കാം. മീനിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അരമുറി നാരങ്ങാ നീര് ചേർത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫിഷ് മോളി തയ്യാറാക്കാനായി ഫിഷ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തും എടുക്കാം. ഫിഷിന്റെ ഏത് കറിയും തയ്യാറാക്കാനായി നല്ല പഴകിയ മൺചട്ടി തന്നെയാണ് ഏറ്റവും നല്ലത്. ചട്ടി ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ഇട്ട് പൊട്ടുമ്പോൾ ഉണക്കമുളക് ചേർത്തതിന് ശേഷം നീളത്തിലരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് വഴറ്റിയ ശേഷം 100 ഗ്രാം ചെറിയ ഉള്ളിയും 2 തക്കാളിയും ചേർത്ത് വഴറ്റണം. ഉള്ളി വഴറ്റുമ്പോൾ ചെറുതായി ഒന്ന് വഴറ്റിയാൽ മതി. ഏലക്ക, പെരുംജീരകം, പട്ട ഇവയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. സാധാരണ കറികൾക്ക് വഴറ്റുന്നത് പോലെ കൂടുതൽ ഫ്രൈ ആകരുത്. അങ്ങനെയായാൽ ഫിഷ് മോളിയുടെ കളർ മാറിപ്പോകും. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ലോ ഫ്ലെയിമിൽ വഴറ്റിയ ശേഷം 2 കപ്പ് തേങ്ങാപ്പാൽ ചേർക്കണം. തേങ്ങാപ്പാലിന് പകരം 100 ഗ്രാം കോക്കനട്ട് മിൽക്ക് പൗഡർ 2 cup ഇളം ചൂടുവെള്ളത്തിൽ കലക്കി കറിയിൽ ചേർത്ത് കൊടുക്കാം. കുടംപുളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചെറിയ പീസ് ചേർത്ത് കൊടുക്കാം. ഫിഷ് മോളിക്ക് ക്രീമി കളർ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കണ്ട. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കറി തിളയ്ക്കുമ്പോൾ മീൻ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. മീൻ ചേർത്തതിന് ശേഷം കൂടുതൽ സമയം ഇളക്കരുത്, എന്നാൽ മീൻ പൊടിഞ്ഞു പോകും. നല്ല ഫ്രഷ് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. കറി പാകമാകുമ്പോൾ 1 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് അര ടീസ്പൂൺ കുരുമുളകും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് എടുക്കണം. നല്ല കുറുകിയ കറി വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറോ 1 ടേബിൾ സ്പൂൺ മൈദയോ കലക്കി ചേർത്ത് കൊടുക്കാം. കട്ടി തേങ്ങാപ്പാൽ ലാസ്റ്റിൽ ഒഴിച്ചതിന് ശേഷം കറി തിളപ്പിക്കരുത്, ഒന്ന് ചൂടായാൽ മതി. കറി തണുത്തു കഴിഞ്ഞാൽ കറി ഒന്നുകൂടി തിക്കാവും. അതുകൊണ്ട് കുറച്ച് ലൂസായി തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. പിന്നെ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ കറി നന്നായി കുറുകും. ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടമായാൽ ഫീഡ്ബാക്ക് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.